ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കൂളൊക്കെ പൂട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ നമ്മൾ അട്ടപ്പാടിക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ശനിയാഴ്ച പോവാണ് കേട്ടോ. ശനിയാഴ്ച മദർസൊക്കെ വിട്ട് വന്നിട്ട് പോവായിരുന്നു. ഞായറാഴ്ച ഒരു ദിവസം മദർസ് ലീവ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഞായറാഴ്ച വൈകുന്നേരത്ത് വരാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പോന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ നമ്മൾ വീടിന് ഈ ഒരു കട്ട കമ്പനീൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് വന്നാൽ എളുപ്പത്തിൽ നമുക്ക് കനാലിൻ്റെ അവിടെ എത്താൻ പറ്റും കേട്ടോ. മെയിൻ റോഡിൽ കൂടെ പോകണമെന്നുണ്ടെങ്കിൽ കുറച്ചിങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഇതേപോലെ നടന്ന് വരാൻ പറ്റും കേട്ടോ. പിന്നെ കുറച്ച് നേരം നമ്മൾ ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോഴത്തേക്കും ബസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ആനകെട്ടി ബസ്. പക്ഷെ നല്ല തിരക്കായിരുന്നു, ഇരിക്കാൻ സ്ഥലം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ആനമൂളിയൊക്കെ എത്തണ വരെ ഞാൻ അങ്ങനെ വിചാരിച്ചു കേട്ടോ, ആരെങ്കിലുമൊക്കെ ആനമൂളിയൊക്കെ ഇറങ്ങുന്നു. പക്ഷെ ആരും ഇറങ്ങിയില്ല, നല്ല തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മാത്രമാണ് കേട്ടോ നിൽക്കുന്നത്, വേറെ എല്ലാവരും ഇരിക്കുകയായിരുന്നു. പിന്നെ അതാ ഇത് കൽക്കണ്ടിയാണ് കേട്ടോ. കൽക്കണ്ടി ബസ് ഇറങ്ങിയിട്ട് നമ്മൾ ഇവിടുന്ന് ഓട്ടോറിക്ഷയ്ക്കാണ് പോവുക. അപ്പോൾ അതവിടെ എത്തിയപ്പോഴത്തേക്കും ഫൈസി കുട്ടിക്ക് വയറ് വേദനിക്കുക, ഛർദ്ദിക്കാൻ വരിക എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവന് ചൂടുവെള്ളം വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് കയറി. ചൂടുവെള്ളത്തിനൊന്നല്ല, ആൾക്ക് ജ്യൂസിനും മിഠായിക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ കയറുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ എൻ്റെ ഉപ്പാൻ്റെ കൂടെ വരുന്ന സമയത്തൊക്കെ ഞാൻ ഇവിടെ കയറും കേട്ടോ. എന്നിട്ട് ചായയോ ജ്യൂസോ എന്തെങ്കിലുമൊക്കെ കുടിക്കും. അപ്പോൾ ഇന്ന് അവൽ മിൽക്ക് പറഞ്ഞു കേട്ടോ, അവൽ മിൽക്ക് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൈസക്ക് ഇങ്ങനെ ബസ്സിൽ ഇരുന്നിട്ട് എന്താ അറിയില്ല ഛർദ്ദിക്കാൻ വരിക എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ആള് അവൽ മിൽക്കൊക്കെ കണ്ടപ്പോൾ ആളുടെ സങ്കടവും വിഷമങ്ങളും ഒക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫാദുക്കുട്ടിക്കും എനിക്കും എവിടെയെങ്കിലും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ വീഡിയോ എടുക്കുക, സെൽഫി എടുക്കുക, ഇതൊക്കെ തന്നെയാണ് കേട്ടോ പണി. ഇതിന് പോസ്റ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്. ഫൈസിക്ക് ഇങ്ങനെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒന്നും അധികം താല്പര്യമില്ലാത്ത ആളാണ് കേട്ടോ. ഫാദുക്കുട്ടി എൻ്റെ അതേപോലെയാണ്. പിന്നെ ഇതാ അവൽ മിൽക്ക് വന്നു കേട്ടോ. ഒരു സിമ്പിളായിട്ടുള്ള അവൽ മിൽക്കായിരുന്നു. നല്ല വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു, ഒന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ പോയാലും ചോറും കാര്യങ്ങളൊക്കെ ഇനി വെച്ചിട്ട് വേണമല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വയറ് ഫില്ലാക്കാൻ വേണ്ടിയിട്ട് കഴിച്ചു. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് മുട്ട പപ്സും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിഷ്ടമില്ലാത്ത സംഭവമാണ് കേട്ടോ ഈ ഒരു മുട്ട പപ്സ്. എനിക്ക് സമൂസ, കട്ട്ലേറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അവരുടെ നിന്ന് ഇങ്ങനെ രണ്ട് പീസൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അതാ നമ്മൾ ഓട്ടോയിൽ കയറി നമ്മളിതാ കള്ളമലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് മിനിറ്റൊന്നുമില്ല, ഒരു അഞ്ചെട്ട് മിനിറ്റ് അത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ കയറിയിട്ട് വീഡിയോസൊക്കെ കണ്ട് നോക്കുക, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടി തരിക. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായം എന്തെങ്കിലും പറയാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫോണ് മാറ്റിയ ശേഷം ഈ ഒരു ഫോണിൽ ആദ്യമായിട്ട് എടുക്കുന്ന ഒരു വ്ളോഗും കൂടിയാണ് കേട്ടോ ഇത്. ശരിക്കും ഈ ഒരു ഫോൺ കിട്ടിയിട്ട് ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പഴയ ഫോണിൽ ലോങ് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റൂല, എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര ഹാങ് ആവലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴെങ്കിലൊക്കെയാണ് വീഡിയോസ് ഇടുന്നത്. പക്ഷേ എപ്പോഴും എപ്പോഴും വീഡിയോ ഇടാത്തതുകൊണ്ട് തന്നെ വാച്ച് അവറൊക്കെ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും ഒരു വീഡിയോ ലോങ് വീഡിയോ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഷോർട്സ് അല്ല ലോങ് വീഡിയോ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വാച്ച് അവർ കുറയുന്നുണ്ട്. ശ- ശരിക്കും അതൊക്കെ ഇപ്പോഴാണ് കേട്ടോ ഇങ്ങനെ മനസ്സിലാക്കി വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ, എല്ലാ ദിവസവും വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ടൊക്കെ വാച്ച് അവർ നല്ലോണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുതിയ ഫോൺ വാങ്ങിച്ച ശേഷം ഇനി ഡെയിലി വീഡിയോ എടുക്കും എന്നൊക്കെ ഇങ്ങനെ തട്ടി വിട്ട ആളാണ് കേട്ടോ ഞാൻ. പക്ഷെ ഫോൺ കിട്ടിയിട്ട് ഇപ്പൊ ഒരാഴ്ച ഇപ്പോഴാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. നമ്മളിങ്ങനെ അത് കിട്ടിയിട്ട് ചെയ്യാം ഇത് കിട്ടിയിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റൂല കേട്ടോ. അതിന് മുന്നേ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉം, അതേ ചെയ്യുള്ളൂ. അപ്പൊ അതാ നമ്മളെ വീട് എത്താനായി. ഇതാണ് കേട്ടോ രാജഗിരി പള്ളി. ഇവിടെ പള്ളിപ്പെരുന്നാൾ നടക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ പള്ളി പെരു പെരുന്നാളുണ്ട്, ഉം, കടകളൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെ വീടിന്റെ മുന്നിൽ കൂടെ ഇതാ അതേപോലെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രാത്രി ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ വീട്. ഇതാ ഈ ഒരു ഷീറ്റ് കാണുന്നുണ്ട് റോള്, അതാണ് നമ്മളെ വീട്. അപ്പൊ നമ്മളിവിടെ നിർത്തിയിട്ട് ഇതാ നമ്മളെ വീട്ടിലേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് വെച്ച് കാണാം കേട്ടോ. കുറച്ചിങ്ങനെ താഴത്തേക്കാണ് വീട്. അപ്പൊ ഇതേപോലെ ഇരുമ്പിന്റെ സ്റ്റെപ്പ് കോണി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് വെച്ചിട്ട് ഇപ്പൊ ഒരു ആ, അഞ്ചാറ് വർഷമൊക്കെ ആയിട്ടോ. അപ്പൊ അതിൽ കൂടാണ് നമ്മൾ വീട്ടിലേക്ക് ഇറങ്ങല് കേട്ടോ. എൻ്റെ ഉമ്മ മരിക്കുന്നത് വരെ എനിക്ക് ശരിക്കും ഈ ഒരു വീട്ടിലേക്ക് വരാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ കല്യാണം കഴിഞ്ഞുള്ള പെൺകുട്ടികൾക്കൊക്കെ സ്വന്തം വീട്ടിൽ വന്ന ഒരു പ്രത്യേക ഒരു മടിയൊക്കെ ഉണ്ടാവുമല്ലോ. അതായത് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം ഉമ്മ ചെയ്തു തരും, അങ്ങനെയൊക്കെ ആയിരിക്കല്ലോ. അപ്പൊ എനിക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു എൻ്റെ ഉമ്മ മരിക്കുന്നവരെ കേട്ടോ. പക്ഷെ ഇപ്പൊ എനിക്ക് ശരിക്കും ഈ ഒരു വീട്ടിലേക്ക് വരുമ്പോൾ ഒരു എന്തോ ഒരു മടി മടി പോലെയാണ് കേട്ടോ. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാ പണിയും ഞാൻ തന്നെ ചെയ്യണല്ലോ എന്നുള്ള ഒരു ഇതിൽ കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഏഹ് ചെറിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പിന്നെ നമുക്ക് ഇപ്പാൻ്റെ കാര്യം കൂടി ആലോചിക്കണമല്ലോ, ഇപ്പാനെ കാണാനും വേണ്ടിയിട്ട്. പിന്നെ കുട്ടികൾക്കാണെങ്കിലും ഇടയ്ക്ക് നമ്മളെ വീട്ടിൽ നിന്നൊക്കെ ഒന്ന് മാറി ഇപ്പൊ ഇപ്പാൻ്റെ കൂടെയൊക്കെ നിൽക്കാന്ന് പറയുമ്പോൾ അവർക്കും അതൊരു ഇഷ്ടമല്ലേ. അപ്പൊ ഇതാ വന്ന ഡ്രസ്സൊക്കെ മാറ്റി കുറച്ചു നേരമൊക്കെ വെറുതെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. ഒന്നും ചെയ്യാൻ തോന്നൂല കേട്ടോ ശരിക്കും ഇവിടെ എത്തിക്കഴിഞ്ഞാല്. പിന്നെ ഇതാ സൈഡത്തെ പുല്ലും കാടും ഒക്കെ ഒന്ന് പറിച്ചൊന്ന് അടിച്ചു വരയണം കേട്ടോ. അപ്പൊ ഫാദുക്കുട്ടിയും ചൂലെടുത്തിട്ട് എൻ്റെ കൂടെ അടിച്ചു വരാൻ കൂടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഇവരുടെ ഡ്രസ്സൊക്കെ നിറച്ച് മണ്ണാവും കേട്ടോ. കാരണം നിരങ്ങി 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 ഒരു എന്താ പറയാ വെള്ള ഡ്രസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു മഞ്ഞ കളറിലാക്കും കേട്ടോ. കാരണം നമ്മൾ അവിടെ പിന്നെ മുറ്റത്ത് മണ്ണും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ മണ്ണിൽ കളിക്കാനുള്ള ഒരു സമയം അവർക്ക് കിട്ടുന്നില്ലല്ലോ. അപ്പൊ ഇവിടെ വന്നാൽ ആ ഒരു മണ്ണിൽ കളിക്കാൻ പറ്റാത്ത ഒരു സങ്കടം ഉണ്ടല്ലോ, അത് ശരിക്കും ഇവിടെ വന്നാൽ തീർക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ കാണുന്ന ഉമ്മ ഇപ്പയുള്ള ആൾക്കാരോട് പറയാനുള്ള ചെറിയൊരു കാര്യം പറയട്ടെ കേട്ടോ. അപ്പോൾ അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് എന്താ പറയാ നന്നായിട്ട് സ്നേഹിക്കുക. അതായത് അവർ പോയി കഴിഞ്ഞ ശേഷം നമുക്ക് കുറച്ചും കൂടി സ്നേഹിക്കായിരുന്നു, അല്ലെങ്കിൽ ചൂടാവണ്ടായിരുന്നു, ദേഷ്യപ്പെടണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നും. അങ്ങനെ തോന്നിയിട്ട് ഒരു കാര്യമല്ല. അപ്പോൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നല്ലോണം സ്നേഹിക്കുക. എന്തൊക്കെ തെറ്റാ അവർ നമ്മളോട് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അതൊക്കെ പൊറുക്കാനും ക്ഷമിക്കാനും ഉള്ളൊരു മനസ്സ് നമുക്ക് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ പിന്നെ ഇത് നമ്മളെ വീടിന്റെ തൊട്ട് മേലാണ് കേട്ടോ അമ്മായിന്റെ വീട്, ഇപ്പാന്റെ മുത്തപ്പങ്ങളുടെ വീടാണ്. അപ്പൊ അവിടേക്ക് ജസ്റ്റ് ഒന്ന് വന്നാണ് കേട്ടോ. അവര് ഇവര് പാലക്കാടാണ് കേട്ടോ ഇവിടുത്തെ ചെറിയ താത്താനെ കല്യാണം കഴിച്ചത്. ഇത് അവളുടെ മക്കളാണ്.
സോറി കേട്ടോ, താത്താൻ്റെ മക്കളാണ്. ഇതാണ് കേട്ടോ താത്ത റോസ് മക്കനേട്ട, ആ താത്താണ്. അപ്പൊ അവര് പാലക്കാട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പൊ അതാ ടാറ്റയൊക്കെ തീരെയാണ്. അതാ വീഡിയോ എടുക്ക് പറഞ്ഞിട്ട് ഇങ്ങനെ പോസ് ചെയ്യായിരുന്നു കേട്ടോ അവളെ. അതൊക്കെ കഴിഞ്ഞ് ഇതാണ് കേട്ടോ അമ്മായി, എൻ്റെ ഉപ്പാൻ്റെ മൂത്ത പെങ്ങളാണ്. പിന്നെ ഇതാ അമ്മായി താത്ത ചായയൊക്കെ തന്നു കേട്ടോ. ചായ നല്ലോണം ചൂടാറിയിട്ടുണ്ടായിരുന്നു. ഞാൻ സംസാരിക്കാൻ വേണ്ടി മേലെ കൽസാൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു ഗ്യാപ്പിൽ ചായയൊക്കെ നല്ലോണം ചൂടാറി. പിന്നെ ഇതാ ഇവൾക്കും യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ അൽസാനക്ക്. അപ്പോൾ അവളോട് ഇങ്ങനെ ഞാൻ പറയുന്നത് ഇതാണ് നെക്സ്റ്റ് യൂട്യൂബ് ചാനൽ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ അടുത്ത് തുടങ്ങിയിട്ടുള്ളൂ, ഇരുന്നൂറ്റി ഇരുന്നൂറൊക്കെ ആവാനായിട്ടോ സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ അവളോട് കുറച്ച് നേരമൊക്കെ സംസാരിച്ച് നമ്മൾ വേഗം പോന്നിട്ടുണ്ടെന്ന് കേട്ടോ. കാരണം വീട്ടിൽ പണികളുണ്ടല്ലോ. പിന്നെ വീട്ടിൽ വന്ന കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരാൾ വന്നിട്ട് നമ്മളെ വീടിൻ്റെ ഉള്ളിൽ ഷോർട്ടായതാണ് കേട്ടോ.
പിന്നെ ഇത് രാത്രിയാണ് കേട്ടോ. പിന്നെ വീട്ടിൽ വന്നിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ.
കറണ്ട് അടുപ്പ് നന്നാക്കിയിട്ട് അത് കുത്തിയ സമയത്ത് എല്ലായിടത്തും കറണ്ട് അങ്ങോട്ട് പോയി. അപ്പൊ ആദ്യം കിച്ചണത്തെ പോയി, കിച്ചണിൽ മോട്ടർ ഇടാൻ പറ്റില്ല, ലൈറ്റും കത്തണില്ല, ബാത്റൂമത്തെ ലൈറ്റൊന്നും കത്തുന്നുണ്ടായിരുന്നില്ല.
അതായത് നമ്മളെ ഷോർട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. വയറ് ഷോർട്ടായിട്ട് കറണ്ട് ഉണ്ടായിരുന്നില്ല.
പിന്നെ അത് ഹാളിൽ കൊണ്ടുപോയിട്ട് കറണ്ട് അടുപ്പ് ഞാൻ വെറുതെ കുത്തി നോക്കിയതാണ് കേട്ടോ.
പിന്നെ ഹാളിലും പിന്നെ റൂമിലൊക്കെ കറണ്ട് വന്നു, പക്ഷെ അടുക്കളയിൽ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അപ്പൊ എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഈ ഒരു കറണ്ട് അടുപ്പ് കുത്തിയത് കൊണ്ടാണ് പോയത് എനിക്കറിയില്ലായിരുന്നു.
അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ പറയാ, ചോറും കറിയൊക്കെ വെക്കൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അപ്പൊ അതുകൊണ്ട് അത് കുത്തിയപ്പോൾ മൊത്തത്തിൽ പോയിട്ടോ. പിന്നെ അതൊക്കെ ശരിയാക്കാൻ ഒരാളൊക്കെ വന്ന് ഹാളത്തൊക്കെ ശരിയാക്കി, പക്ഷേ കിച്ചണിലത്തെ ഒന്നും ശരിയാക്കാൻ പറ്റിയില്ല.
അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കാൻ പറ്റാ.
അപ്പൊ അതുകൊണ്ട് തന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇത് രാത്രി നമ്മളെ വീടിന്റെ മേലെ ക്രിസ്മസ് ഒക്കെ ആയിട്ട് പള്ളിപ്പെരുന്നാളിന് വേണ്ടി ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിതാ ഫൈജി വന്ന് കാണിച്ചു തന്നു, അമ്മച്ചി വീഡിയോ എടുക്ക്, നമുക്ക് വീഡിയോ ഇടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ പുതിയ വ്യൂവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Thanks for watching.